hemacommitteereport പുറത്തു വന്നതോടെ വെളിപ്പെടുത്തലുകളുടെ ചാകരയാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്ന അതീവ താല്പര്യം കണ്ടിട്ട് ധാർമ്മിക ബോധം അതിരു കവിഞ്ഞൊഴുകുന്ന വിഭാഗമാണ് ഈ കൂട്ടരാകെ എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ആളുകളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ പൈങ്കിളി വാർത്തകളോടും അതേപോലെ ഗോസിപ്പ് വാർത്തകളോടുമുള്ള അടങ്ങാത്ത കൊതിയെ അവർ വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നതാണിത്, അതല്ലാതെ മറ്റൊന്നുമല്ല. സിനിമാ മേഖലയിലെ ധാർമ്മികതയെക്കുറിച്ച് വാതോരാതെ പറയുന്ന ഇവരോട് നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നീട് എത്ര പേര് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുണ്ടാവും? എത്ര ഇത്തരത്തിലുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വരും? അതുകൊണ്ടാണ് പ്രമുഖ തിരക്കഥാകൃത്ത് renjipanicker മാധ്യമങ്ങളോട് തിരിച്ച് ഈ ചോദ്യം ചോദിച്ചത്, സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവർ ഇതേ തെറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്.
നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ?
ലൈംഗികാരോപണത്തിൽ മാതൃഭൂമിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വാർത്താ അവതാരകൻ വേണു ബാലകൃഷ്ണനെ മാധ്യമലോകം പടിയടച്ച് പിണ്ടം വെച്ചോ? ഇല്ലെന്ന് മാത്രമല്ല, മാതൃഭൂമിയേക്കാൾ റേറ്റിംഗ് കൂടുതലുള്ള ട്വന്റി ഫോർ ന്യൂസ് ചാനൽ വേണുവിന് ജോലിയും കിട്ടി. അതേ ട്വന്റി ഫോർ ന്യൂസ് ചാനലാണ് ഇപ്പൊ സിനിമാക്കാരുടെ ധാർമ്മികത അന്വേഷിക്കാൻ ഭൂതക്കണ്ണാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളും ഇടതു സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന തരത്തിലാണ് ചില മാധ്യമത്തമ്മാടികൾ അവതരിപ്പിക്കുന്നത്. ക്രൈം നന്ദകുമാറും മറുനാടൻ മലയാളിയും കർമ്മ ന്യൂസും മലയാളിയെ ധാർമ്മികത പഠിപ്പിക്കുന്ന ഈ കാലത്ത് ഇതും ഇതിലപ്പുറവും നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഒരു കമ്മീഷണർ നിയോഗിച്ചതും പരിമിതികൾക്കിടയിലും ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതും പിണറായി സർക്കാരാണ് എന്നതാണ്. മാത്രമല്ല, അതിന് ഹേതുവായ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാളത്തിലെ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ പോലീസ് കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിലടക്കുകയും ചെയ്തു. അതും ഈ പിണറായി വിജയന്റെ കാലത്താണ്. ഇപ്പോൾ പലരും സധൈര്യം കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ കാരണമായത് ഇതൊക്കെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇരകൾ കൊടുക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാവുമെന്ന് സർക്കാരും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വില്ലന്മാര് കഥയിൽ മാത്രം മതി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ പോസ്റ്റർ ഷെയർ ചെയ്തുകൊണ്ട് Thavanur M L A doctor K T Jaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമാണ്. ഈ സംഭവങ്ങളുടെ ആകെ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയാകെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ കഴിവും പ്രാപ്തിയുമുള്ളവരെ പോലും പിൻവാങ്ങാൻ പ്രേരിപ്പിക്കും. അത് സ്വാഭാവികമായിട്ടും ഈ മേഖലയ്ക്ക് വൻ നഷ്ടമുണ്ടാക്കും. മനുഷ്യരെ സാമൂഹിക സാംസ്കാരിക പുരോഗതിയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ മറ്റേത് കലാസൃഷ്ടിയെ പോലെ ഒരുപക്ഷെ അവയേക്കാൾ ഉപരിയായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കഴിയുന്ന ഒരു മേഖലയാണ് സിനിമ. സാമൂഹിക പരിഷ്കരണ രംഗത്ത് സിനിമ ചെയ്തിട്ടുള്ള സംഭാവനകളാകെ വിസ്മരിച്ചുകൊണ്ടാവരുത് ഈ പ്രശ്നങ്ങളെ നാം സമീപിക്കാൻ. എന്നാൽ ഈ വിഷയത്തിൽ സിനിമാക്കാരെ കല്ലെറിയാൻ തിടുക്കവും ആവേശവും കാണിക്കുന്ന മാധ്യമങ്ങൾക്കും നല്ലൊരു കൊട്ട് കൊടുത്തിട്ടാണ് കെ ടി തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
മഞ്ഞുമലയുടെ ഒരറ്റമേ കണ്ടിട്ടുള്ളൂ, ഇനിയും എത്ര കാണാൻ കിടക്കുന്നു. ചൂഷണം ഒരു രംഗത്തും നടക്കാൻ പാടില്ല. പരസ്പര സമ്മതത്തോടെയല്ലാതെ ഒരാളും മറ്റൊരാളുടെ ശരീരത്തിൽ തൊടരുത്. ആരും ആരെയും ശല്യപ്പെടുത്തുകയും അരുത്. ശാന്തിയും സമാധാനവും സംതൃപ്തിയും സ്നേഹവും സാമൂഹിക പ്രതിബദ്ധതയും സേവന മനസ്ഥിതിയും തുല്യതാബോധവും പരസ്പര ബഹുമാനവും എവിടെയുണ്ടോ അവിടെ മാത്രമേ സ്ത്രീ സുരക്ഷിതയാവുകയുള്ളൂ. അന്യന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ സ്ത്രീകൾ വെറും ലൈംഗികാസക്തിയുടെ ഇരകളാവുക സ്വാഭാവികം. സ്വതസിദ്ധമായ തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഒരു തൊഴിൽ കിട്ടാനും കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാനും സ്വന്തത്തെ അടിയറ വെക്കാൻ നിർബന്ധിതരാക്കപ്പെടുന്ന ശപിക്കപ്പെട്ട സാമൂഹിക ചുറ്റുപാടിൽ സ്ത്രീ നിർഭയരായി കിടന്നുറങ്ങുന്നിടത്ത് ചെന്ന് വാതിലിൽ മുട്ടുന്നവർ ഭീതിപ്പെടുത്തുന്നത് നിസ്സഹായരായ ഒരു ജനതയെയാണ്. ഒരുത്തൻ്റെ മുന്നിലും തലകുനിക്കില്ലെന്ന് തൻ്റേടത്തോടെ മഹിളകൾ തീരുമാനിച്ചാൽ ഇത്തരക്കാരെ നിഷ്പ്രയാസം നേരിടാനാവും. താൻ ചതിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തു എന്ന് ഒരാൾക്ക് തോന്നുമ്പോൾ മാത്രമാണ് ലൈംഗികാതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ പുറത്തു പറയാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുക. മറ്റെല്ലാ തൊഴിൽ മേഖലയും പോലെ ആയിരക്കണക്കിന് ആളുകൾ ഉപജീവനം തേടുന്ന രംഗമാണ് സിനിമാ വ്യവസായം. കഴിവുള്ളവരും മാന്യരും ആ രംഗത്തേക്ക് കടന്നു വരുന്നത് തടയാൻ പുതിയ വിവാദങ്ങൾ വഴിവെക്കരുത്. മറ്റേത് തൊഴിലിടത്തിലും എന്ന പോലെ സിനിമാ പരിസരത്തിലും അരുതാത്തതും കുറ്റകരവുമായ പ്രവണതകളുണ്ട്. അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കണം. ആത്മീയ ഉൽപാദന കേന്ദ്രങ്ങൾ പോലും ലൈംഗികാതിക്രമ ആരോപണങ്ങളിൽ നിന്നും മുക്തമല്ലെന്നതാണ് നമ്മുടെ അനുഭവം. എലിയെ പേടിച്ച് ഇല്ലം ചുടലല്ല ഇതിനു പരിഹാരം. രോഗത്തിനാണ് ചികിത്സ നൽകേണ്ടത്. തലവേദന മാറ്റാൻ ഉടലിൽ നിന്ന് തലവെട്ടി മാറ്റാൻ ആരും മുതിരാറില്ലല്ലോ. വില്ലന്മാർ കഥയിൽ മതി, സിനിമയുടെ പുറത്ത് വേണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പ്രതീക്ഷ നൽകുന്നതാണ്. ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമാകും സ്ത്രീകൾ നേരിടുന്ന നാനോന്മുഖമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും ഒരു അന്വേഷണ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ വിലങ്ങുതടിയായത് നിയമക്കുരുക്കുകളാണ്. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. അവസാനം വിവരാവകാശ കമ്മീഷൻ പച്ചക്കൊടി കാട്ടിയതോടെ മറ്റൊരു സ്റ്റേ വരും മുൻപ് ചടുലമായ നീക്കത്തിലൂടെ റിപ്പോർട്ട് ജനസമക്ഷം വെച്ചത്. ഇത്തരമൊരു അന്വേഷണ കമ്മീഷൻ അടിയന്തരമായി ഇനി വേണ്ടത് അച്ചടി ചാനൽ മാധ്യമ മേഖലയിലാണ്. സ്ത്രീകൾക്ക് കുറഞ്ഞ വേതനവും രാത്രികാലങ്ങളിലെ ജോലിയും മാധ്യമ മുതലാളിമാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വരുന്ന അവഗണനയും ഭീഷണിയും അപമാനവും പരിഹാസവും ലൈംഗിക അതിക്രമങ്ങളും ചെറുതല്ലെന്നതാണ് കേൾവി.
ഇതേ സംബന്ധിച്ച് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ രണ്ടാം പിണറായി ഗവൺമെന്റ് നിയോഗിച്ചാൽ നന്നാകും. വാർത്താ വിതരണ പ്രക്ഷേപണ സംപ്രേഷണ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്കും ജോലി സ്ഥിരതയും ഉയർന്ന വേതനവും വേണം. അവരുടെ സ്വത്വബോധവും അഭിമാനവും സംരക്ഷിക്കപ്പെടണം. തെറ്റുകളോട് രാജിയാകുന്നയാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ അപമാനഭാരവും ജയിൽവാസവും ഒഴിവാക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.